നിധി. ഒരു പാവപ്പെട്ട കൃഷിക്കാരൻ വയലുഴുതപ്പോൾ ഒരു നിധി കിട്ടി. എന്തായിരുന്നു നിധി? സ്വർണവും വെള്ളിയും നിറച്ചൊരു പെട്ടി. ആരോ കുഴിച്ചിട്ടിരുന്നതാണ്. കൃഷിക്കാരനത് വീട്ടിൽ കൊണ്ടുപോയി ഭാര്യയോട് പറഞ്ഞു, ആരോടും പറയരുത്. പക്ഷെ ഭാര്യ ഇത് അയലത്തെ സ്ത്രീകളോട് ആരോടും പറയരുത് എന്നും പറഞ്ഞ് രഹസ്യമായി പറഞ്ഞു. അങ്ങനെ വയലിൻ്റെ ഉടമസ്ഥനായ ജന്മിയും അറിഞ്ഞു. അയാൾ കൃഷിക്കാരനില്ലാത്ത സമയത്ത് അയാളുടെ വീട്ടിൽ ചെന്ന് വിവരം ചോദിച്ചപ്പോൾ ഭാര്യ എല്ലാം പറഞ്ഞു. പക്ഷേ നിധി ഭർത്താവ് എവിടെയാണ് സൂക്ഷിച്ചതെന്ന് അറിഞ്ഞുകൂടാ എന്നും പറഞ്ഞു. കൃഷിക്കാരൻ വന്നപ്പോൾ ഭാര്യ ഭർത്താവിനോട് പറഞ്ഞു, ഞാനിതെല്ലാം ജന്മിയോട് പറഞ്ഞു. അയാളൊന്നും മിണ്ടിയില്ല. പിറ്റേ ദിവസം ഭാര്യയെയും കൊണ്ട് പട്ടണത്തിൽ പോയി നിധിയായി കിട്ടിയ സ്വർണങ്ങളെല്ലാം മാറ്റി സുഖമായി ഭക്ഷണം കഴിച്ച് ഭാര്യയും ഭർത്താവും നന്നായി മദ്യപിച്ച് ആഘോഷമായി മടങ്ങി. മടങ്ങുമ്പോൾ കൃഷിക്കാരൻ ഒരു ചാക്ക് നിറയെ റസ്കും വാങ്ങി. മദ്യത്തിൻ്റെ ലഹരിയിൽ ഭാര്യയുടെ തല ആടുന്നുണ്ടായിരുന്നു. അവളുടെ തലയിൽ കൃഷിക്കാരൻ റൊട്ടിക്കഷ്ണങ്ങളെല്ലാം ഇട്ടു. ഇതെന്താണ് റൊട്ടിമഴയോ? സ്ത്രീ ലക്കുകെട്ട് ചോദിച്ചു. അതെ, അയാൾ പറഞ്ഞു, ഇന്ന് കാലാവസ്ഥ മോശമാണ്. ജന്മിനിയുടെ വീടിനടുത്തെത്തിയപ്പോൾ കഴുത കരയുന്ന ശബ്ദം കേട്ട് ഭാര്യ മദ്യലഹരിയിൽ ഭർത്താവിനോട് അതെന്താണ് ശബ്ദമെന്ന് ചോദിച്ചു. ഭർത്താവ് പറഞ്ഞു, ജന്മി പിശാചിൻ്റെ കയ്യിൽ നിന്ന് പലിശയ്ക്ക് പണം വാങ്ങിയത് മടക്കി കൊടുക്കാതെ പിശാച് അയാളെ തല്ലുകയാണ്. ആ സ്ത്രീ അത് കേട്ട് പേടിച്ച് വേഗം വീട്ടിലേക്ക് നടന്നു. കൃഷിക്കാരൻ വീട്ടിലെത്തിയപ്പോൾ പറഞ്ഞു, ഇന്ന് ശത്രുക്കൾ ആക്രമിക്കാൻ വരുന്നുണ്ട്. നീ ആ നിലവറയിൽ കയറി ഒളിച്ചോ, ഞാൻ തട്ടും പുറത്തും കിടക്കാം. കുറച്ചു കഴിഞ്ഞപ്പോൾ നേരം വെളുത്തു. കൃഷിക്കാരൻ തോക്കുകൊണ്ട് ധാരാളം വെടിവെച്ചുകൊണ്ടിരുന്നു. പിറ്റേ ദിവസം ജന്മി വന്ന് നിധി ചോദിച്ചു. കൃഷിക്കാരൻ കൈമലർത്തി, എന്ത് നിധി? എനിക്കറിഞ്ഞുകൂടാ. നിങ്ങളുടെ ഭാര്യ പറഞ്ഞല്ലോ. എങ്കിൽ അവളോട് ചോദിച്ചു നോക്ക്. ജന്മി കൃഷിക്കാരൻ്റെ ഭാര്യയോട് ചോദിച്ചു. ശരിയാണ്, നിധി കിട്ടി. ഞങ്ങൾ ഒന്നിച്ച് പട്ടണത്തിൽ പോയി പഴയ നാണയങ്ങളൊക്കെ മാറ്റി പുത്തനാക്കി, ഭാര്യ പറഞ്ഞു. അത് എന്നായിരുന്നെന്ന് പറയാമോ? ജന്മി അന്വേഷിച്ചു. ഭയങ്കര കൊടുങ്കാറ്റിൽ റൊട്ടിക്കഷ്ണം പെയ്ത അന്ന്. ഭാര്യ പറഞ്ഞു. ഛേ, റൊട്ടിക്കഷ്ണം പൊഴിഞ്ഞു വന്നോ? അതേ അതെ, ഭാര്യ തറപ്പിച്ചു പറഞ്ഞു. ശത്രുക്കൾ നമ്മളെ ആക്രമിച്ച അന്ന് ഓർമ്മയില്ലേ? പിശാചു വന്ന പലിശപ്പണത്തിന്റെ പേരിൽ നിങ്ങളെ തല്ലി. അത് തന്നെ. ജന്മി കുതിരച്ചാട്ടയെടുത്ത് കൃഷിക്കാരൻ്റെ ഭാര്യയ്ക്ക് ഒരടി കൊടുത്തു. എന്നിട്ട് ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയി. കൃഷിക്കാരൻ സ്വന്തമായി ഭൂമി വാങ്ങി ഒരു ജന്മിയായി ഭാര്യയോടൊപ്പം സുഖമായി താമസിച്ചു.